ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. ഇന്നിവിടെ കുറച്ച് മുളകൊക്കെ പറിച്ചെടുക്കുകയാണ്. നോമ്പായതുകൊണ്ട് രാവിലെ തന്നെ മുളകൊക്കെ പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് മുളകൊക്കെ ഉണ്ടായിട്ടുണ്ട്. വേനൽക്കാലമായതുകൊണ്ട് എല്ലാം പഴുത്തു പോയിട്ടുണ്ട്. പിന്നെ പറിക്കാൻ നേരം വൈകിയത് കൊണ്ടും മുളകൊക്കെ ചുവന്ന് പഴുത്തിട്ടുണ്ട്. ഇതൊരു ചെറിയ ഉണ്ടമുളകാണ്. അങ്ങനെ എല്ലാം രണ്ട് മൂന്നാലെണ്ണമായിട്ട് കുറേശ്ശെ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ഒന്ന് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. നല്ല ചുവന്ന് പഴുത്ത് ചമ്മന്തിക്കുള്ള പാകമായിട്ടുണ്ട്. ചുവന്ന ചമ്മന്തി ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ഇതൊരു കാന്താരി മുളകാണ്. അങ്ങനെ മുളകൊക്കെ പറിക്കാൻ തുടങ്ങി. രണ്ട് മൂന്നാല് മുളക് തൈകളുണ്ട്. അതിലൊക്കെ ഇതുപോലെ ഓരോ പിടി മുളകും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ സന്തോഷത്തോടെ പറിച്ചെടുക്കുകയാണ്. ഇതൊരു സൈസ് ഉണ്ടമുളകാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു മുട്ട് പോലെയുണ്ട്. ഇത് രണ്ടെണ്ണമാണ് മൂത്തതുള്ളത്. അപ്പോൾ അത് പറിച്ചെടുത്തു. അങ്ങനെ കുറച്ചൊക്കെ ഇപ്പോൾ പറിച്ചെടുത്തു. നട്ടുപിടിപ്പിച്ചതിൽ പിന്നെ ഇങ്ങനെ പറിച്ചെടുക്കാനായിട്ട് നല്ല സുഖമാണ്, നല്ലൊരു സന്തോഷവുമാണ്. അങ്ങനെ കുറച്ച് ദിവസത്തേക്കുള്ള കറിക്കുള്ള മുളകുകളൊക്കെ ഇവിടെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇതുമ്മലും ഉണ്ടായിരുന്നു രണ്ട് മൂന്നാല് മുളകുകൾ. ഇത് അങ്ങാടി മുളകാണ്. ഇതെല്ലാം ഇപ്പോൾ ഉണ്ടാവൽ കഴിഞ്ഞിട്ടുണ്ട്. വേനൽക്കാലമായതുകൊണ്ട് ഇതിൻ്റെ വളർച്ചയൊക്കെ നിൽക്കാറായി. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെടിച്ചട്ടിയിലൊക്കെ മുളക് തൈ വളർത്തിയെടുത്ത് നോക്കണം. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഈ കൃഷി ചെയ്യുന്നതും അധ്വാനിക്കുന്നതും ദൈവിക പ്രീതി ലഭിക്കുന്ന ഒരു പുണ്യകർമ്മമാണ് എന്ന് തിരിച്ചറിഞ്ഞ് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതൊരു കൊണ്ടാട്ടം മുളകാണ്. അങ്ങനെ അതും പറിച്ചെടുത്തു. ഇത് പിന്നെ ഒരു ചെറിയ കാന്താരി മുളകാണ്. ഇതും കുറേ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒക്കെ കുറവാണ് ഉണ്ടാവൽ. വേനൽക്കാലമായതുകൊണ്ട് നന്നായി പരിചരിച്ചിട്ടുമില്ല. അങ്ങനെ അതും കൂടെ പറിച്ചെടുത്തു.
എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. ഇനി നമുക്ക് എത്ര ഉണ്ട് എന്ന് നോക്കാം. എല്ലാ തരം മുളകുകളും ഒരല്പം കിട്ടിയിട്ടുണ്ട്. ഇത്രയാണ് ഉണ്ടായിരുന്നത്. എന്നാലും നല്ല സന്തോഷമായി. ഇത് ചിലതൊക്കെ കടയിൽ നിന്ന് മേടിച്ച തൈകളാണ്, ചിലത് ഇവിടെ മുളച്ചുണ്ടായതാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തരാം. ചെടിച്ചട്ടി എടുത്ത് മണ്ണ് നിറച്ച് ചാണകപ്പൊടി ഇട്ട് അതിൽ തൈ വെച്ച് പിടിപ്പിക്കണം. പിന്നെ കുറച്ച് കരിയില കൂടി ഇടണം. ഡെയിലി നനച്ചു കൊടുക്കണം. അപ്പോൾ മുളക് ചെടി നന്നായി വളരുന്നത് കാണാൻ സാധിക്കും.
പിന്നെ 2 വയലറ്റ് മുളകും കൂടിയുണ്ട്.
ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം. അടുത്ത വീഡിയോസുമായി വീണ്ടും കാണാം. Okay, bye.